Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ടർബോ എന്ന ചിത്രത്തിൻ്റെ മ്യൂസിക്കിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ അതിൻ്റെ മ്യൂസിക് ഡയറക്ടറായ Christo Xavier തൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ ഒരു ഫോട്ടോ പുറത്തുവിട്ടുണ്ടായിരുന്നു, ഒരു ചെറിയൊരു വീഡിയോയും പുറത്തുവിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഒരു ബാൻഡ് സെറ്റ്, അതായത് ടർബോൻ്റെ മ്യൂസിക് വർക്ക് നടക്കുന്നതെന്ന് പറഞ്ഞിട്ടാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഒരു ബാൻഡ് സെറ്റ് പശ്ചാത്തലത്തിലാണ് ആ ഒരു മ്യൂസിക് റെക്കോർഡിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ചെറിയൊരു സിഗ്നൽ തന്നിട്ടുണ്ട് Christo Xavier, ഒരു പക്കാ മാസ് പടം തന്നെയാണ് വരാൻ പോകുന്നത് എന്ന് പറഞ്ഞിട്ട്. ഭ്രമയുഗത്തിൽ നമ്മൾ Christo സേവിയറിൻ്റെ മ്യൂസിക് അത്രത്തോളം പ്രശംസിച്ചതാണ്. ഓഡിയൻസിൽ നിന്നും ക്രിട്ടിക്സിൽ നിന്നും എല്ലാം ഈക്വലി പ്രശംസ നേടിയിരുന്ന ഒരു മ്യൂസിക് തന്നെയായിരുന്നു ഭ്രമയുഗത്തിൽ. ഇപ്പോൾ അത് കഴിഞ്ഞ് മമ്മൂട്ടിയോട് വീണ്ടും ഒന്ന് ചേർന്നിരിക്കുകയാണ് ടർബോയിലൂടെ. അപ്പോൾ ഒരു പക്കാ മാസ് കൊമേഴ്ഷ്യൽ പടത്തിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് ഇപ്പോൾ അണിയറയിൽ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സൗത്ത് സൈഡ് സുഷിൻ ശ്യാം പറഞ്ഞ പോലെ അനിരുദ്ധൊക്കെ ചെയ്യുന്നത് പോലെയാണ് ആവേശത്തിൽ ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ തന്നെ ഒരു സംഭവമാണ് ഇപ്പോൾ ടർബോയിലും വരാൻ പോകുന്നത്. ഏതായാലും പ്രേക്ഷകരിപ്പോൾ മ്യൂസിക്കിനും ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻസ് കൊടുത്തു തുടങ്ങിയിരിക്കുകയാണ്. സൗത്ത് സൈഡ് പ്രത്യേകിച്ച് അനിരുദ്ധിനും സുഷിൻ ശ്യാമിനും എല്ലാവർക്കും ഇവർക്ക് വേണ്ടി മാത്രം തിയേറ്ററിൽ പോയി സിനിമ കാണുന്ന സെപ്പറേറ്റ് ഓഡിയൻസ് വരെയുണ്ട്. ആ ഒരു ലിസ്റ്റിലേക്ക് ഇനി ഒരു പുതിയ പേര് ആഡ് ആകുമോ ഇല്ലയോ എന്ന് നമുക്ക് ടർബോ കണ്ടാൽ മനസ്സിലാവും. ഏതായാലും നിങ്ങൾ ടർബോൻ്റെ മ്യൂസിക്കിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലെന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.